ഇരുപത്തെട്ട് സംവത്സരങ്ങൾക്കു ശേഷം PAYYANNUR ശ്രീ കാപ്പാട്ട് ഭഗവതി ക്ഷേത്രം പെരുങ്കളിയാട്ടത്തിൽ ഭഗവതിമാരുടെ തിരുമുടി നിവർന്നു. ഉച്ചയ്ക്ക് ഒരു മണിയോടെ നടന്ന മീനമൃത് ചടങ്ങിനും കലശമെഴുന്നള്ളിപ്പിനും ശേഷമാണ് ക്ഷേത്ര തിരുമുറ്റത്ത് പ്രധാന ഭഗവതിമാരായ കാപ്പാട്ട് ഭഗവതിയുടെയും പോർക്കലി ഭഗവതിയുടെയും തിരുമുടി നിവർന്നത്. ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടെ മൂന്ന് തവണ ക്ഷേത്രം വലം വെച്ച ഭഗവതിമാർ പടിപ്പുരക്കരികിൽ ഭക്തരെ അനുഗ്രഹിക്കാനായി നിലകൊണ്ടു. കഴിഞ്ഞ ആറു നാളുകളിലായി നടന്ന പെരുങ്കളിയാട്ടത്തിന് പരിസമാപ്തി കുറിച്ചുകൊണ്ടാണ് അവസാന ദിനം ഭക്തർക്ക് ദർശന സായുജ്യമേകിക്കൊണ്ട് ഇരു ദൈവങ്ങളും ക്ഷേത്ര തിരുമുറ്റത്ത് നർത്തനമാടിയത്. ഏഴു ദിനങ്ങളിലായി ലക്ഷങ്ങളാണ് ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേർന്നത്. പെരുങ്കളിയാട്ടങ്ങളുടെ പെരുങ്കളിയാട്ടമെന്ന് വിശേഷിപ്പിക്കപ്പെട്ട കാപ്പാട്ട് പെരുങ്കളിയാട്ടത്തിന് ഇന്ന് അർദ്ധരാത്രിയോടെ പരിസമാപ്തിയാകും.
വസന്തങ്ങളും അമൃതേന്തി നിൽക്കുന്ന പൊൻതിങ്കളും മന്ത്രങ്ങളുരുവിടുന്ന വാനവും ആനന്ദഭൈരവികളുന്ന ഈ ധരണിയും പതിനായിരക്കണക്കിന്.
Juju Golden Diamonds, Central Bazaar, opposite Magnum Mall, Main Road, Payyanur.
Juju golden diamonds, ഏറ്റവും നല്ലത്.